അപ്പോൾ പുതിയൊരു സൈറ്റ് തുടങ്ങാം കേട്ടോ. ഇന്ന് തുടങ്ങുകയാണ്. തുടങ്ങുന്നതിന് മുമ്പിലെ ഒരു വീഡിയോ ആണ്. സിറ്റ് ഔട്ട് തുടങ്ങിട്ടോ. തുടങ്ങിയ ഒരു ഒറ്റ വരി ഇങ്ങനെ ഏകദേശം ഏറെക്കുറെ വെച്ചിന്, ഫുള്ളായില്ല, ഒറ്റ വരി വെച്ചിങ്ങനെ തുടങ്ങിയാണ്. അപ്പം നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറക്കണ്ട, ലൈക്ക് ചെയ്യുക, ഷെയർ ബട്ടൺ അമർത്തുക. ഓക്കെ, ഇതിൻ്റെ ബാക്കി പിന്നീട് ഇങ്ങനെ വിട്ടു തരുന്നുണ്ട്. കല്ലൊക്കെ ഫുള്ള് തറയിൽ ഇറക്കി വെച്ചാട്ടോ, ഫുള്ള് തറയിലാണ് കല്ല്. ഏറെക്കുറെ വെച്ചിട്ടുള്ള ഒറ്റ വരി, കുറഞ്ഞ ഏരിയ ഇനി വെക്കാണ്ട്. നാളെ ഇൻഷാ അള്ളാ ബാക്കി ഒറ്റ വരി വെച്ച് വിട്ടുതരാം ഇൻഷാ അള്ളാ.